വളരെ കൃത്യമായ സമയത്താണ് ശ്രീമാൻ അമിത് ഷാ തൃശ്ശൂരിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എത്തിയിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. ബ്രഹ്മപുരം ഇന്നലത്തെയും ഇന്നത്തെയും സംഭവമാണ്, നാളത്തെ സംഭവമാകാതെ ഇരിക്കട്ടെ എന്ന് ഭരണപക്ഷത്തിൻ്റെ വശത്ത് നിന്നുകൊണ്ട് എനിക്ക് പറയുവാൻ സാധിക്കൂ. കാരണം അനുഭവിക്കുന്നത് മുഴുവൻ അവിടുത്തെ ജനതയാണ്. ആ ജനതയ്ക്കൊരു തലോടൽ ആവശ്യമാണെങ്കിൽ നിങ്ങൾ അതിന് പ്രാപ്തരല്ലെങ്കിൽ ഞാൻ കാല് പിടിച്ചപേക്ഷിക്കുകയാണ് കേരള സർക്കാരിനോട്, കേന്ദ്രത്തിൻ്റെ സഹായം ചങ്കൂറ്റത്തോടെ ആവശ്യപ്പെടൂ, ഈ നിമിഷം ആവശ്യപ്പെടൂ, ഇവിടെ വന്ന് ആവശ്യപ്പെടൂ. നിങ്ങൾക്ക് കേരള ജനത വോട്ട് തന്ന് ജയിപ്പിച്ച് രണ്ടാമതും ഭരണം തന്ന് അതിൻ്റെ ഒരു നന്ദി പ്രകടനം നടത്താനുള്ള ഏറ്റവും അവസാനത്തെ അവസരമാണിത്. നിങ്ങൾ ഇവിടെ വന്ന് അപേക്ഷിക്കൂ, അല്ലെങ്കിൽ അവിടെ ചെന്ന് അപേക്ഷിക്കൂ. കേരളത്തിലെ കൊച്ചി എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുംബൈ, വികസനത്തിൻ്റെ നമ്മുടെ ഒരു വീലാണ് കൊച്ചി എന്ന് പറയുന്നത്. ഇത് അമിത്ഷാജിയുമായിട്ട് ഞാൻ പങ്കിടുന്ന രണ്ടാമത്തെ വേദിയാണ് തൃശ്ശൂരിൽ. തൃശ്ശൂരിനെ സംബന്ധിച്ച് 2019 വൈകുന്നേരം ഒരു 3:30 മണിക്ക് അദ്ദേഹം ഇവിടെ വേദിയിൽ വന്ന് നിങ്ങളെ കേരളത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച് വേദി വിട്ട് പിരിയുമ്പോൾ എന്നോട് പറഞ്ഞത്, ജീത് കെ ആന മാറോ, ജീത് കെ ആന എന്ന് പറഞ്ഞ് ഒന്ന് ആശ്ലേഷിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരപേക്ഷയായിരുന്നു, ഈ തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം, ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക. ഏത് ഗോവിന്ദൻ വന്നാലും ശരി തന്നെ, ഗോവിന്ദ, തൃശ്ശൂർ ഇനിയും ഞാൻ ഹൃദയം കൊണ്ട് ആവശ്യപ്പെടുന്നു, തൃശ്ശൂർക്കാരെ നിങ്ങൾ എനിക്ക് തരണം. നിങ്ങൾ തന്ന് ഞാൻ എടുക്കും. എടുത്താൽ എനിക്കറിയാം, ഞാൻ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് തന്നെ കൂലിക്കെഴുതുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ സർക്കാർ ചെലവാക്കി നിയോഗിച്ചിട്ടുള്ള അന്തം കമ്മികൾ ചൊറിയൻ മാക്രി കൂട്ടങ്ങൾ വരൂ, ട്രോൾ ചെയ്യൂ. കാരണം അന്ന് ആ 3 വരികൾ എൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു ജനപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു വലിയ ടാഗ് ലൈനാണ് ചേർത്ത് തന്നത്. നിങ്ങൾ ഇനിയും വളർത്തു, ഞാൻ നിങ്ങളെ ദ്രോഹിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. ഈ അടുത്തിടയ്ക്ക് പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞു. ദൈവത്തിലും പ്രാർത്ഥനയിലും ഒന്നും വിശ്വാസമില്ലാത്ത
ധാരണ കേരളത്തിലെ ഉത്ബുദ്ധരായ രാഷ്ട്രീയ ധാരണയുള്ള വോട്ടർമാർ ശരിക്ക് കൈകാര്യം ചെയ്തു. അത് ചെയ്തിട്ടുണ്ട്, മുമ്പും ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും.
ചാരിറ്റി രാഷ്ട്രീയം ഉപയോഗിക്കണ്ട.
ചാരിറ്റിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, തെറ്റല്ലേ? അതിന് അപ്പോൾ പിന്നെ ചാരിറ്റി ആവില്ലല്ലോ.
പുലയാടി മോനെ.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.